ചെറുകുന്ന് പുന്നച്ചേരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബൈക്കും പഴയങ്ങാടിയിലേക്ക് പോകുകയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. ചെറുകുന്ന് പാപ്പിനിശ്ശേരി സ്വദേശികൾക്കാണ് പരിക്കേറ്റത്.
ചെറുകുന്ന് പുന്നച്ചേരി ഗുരുവായൂരപ്പൻ ഹോട്ടലിന് മുന്നിലാണ് ബുധനാഴ്ച ഉച്ചയോടെ അപകടമുണ്ടായത്. പഴയങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഈ ബൈക്കിലുണ്ടായ രണ്ടു പേർക്കും മറ്റൊരു ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരാൾക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ചെറുകുന്ന് പള്ളിക്കര സ്വദേശി മുഹമ്മദ് സിനാൻ, മുട്ടിൽ സ്വദേശി ആദിൽ, പാപ്പിനിശ്ശേരിയിലെ അമർനാഥ് എന്നിവർ ചെറുകുന്നിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. വാഹനങ്ങളുടെ അമിത വേഗതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
സ്ഥിരമായിട്ട് പിന്നെ ഇവിടെ ആക്സിഡന്റ് നടന്നുകൊടുക്കുന്നുണ്ട്. ഒന്ന് വാഹനങ്ങളുടെ പിന്നെ അമിത വേഗത തന്നെ. അത് ടൂ വീലറുകാരെ ഒരു നിയന്ത്രണമില്ലാത്ത പിന്നെ പോക്കാണ്. അപ്പൊ ഇപ്പൊ സംഭവിച്ചതും പിന്നെ ടൂ വീലറിന്റെ അമിത വേഗത തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ സാധാരണ ഇവിടെ ചെക്കിംഗ് ഉണ്ടാകലുണ്ട്, ഇന്ന് അതില്ല. അതുണ്ടെങ്കിൽ ചെക്കിംഗ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു നിയന്ത്രണം ഉണ്ടാകുന്നതാണ്. ഇതിപ്പോ ഒരു നിയന്ത്രണം ഇല്ലാത്ത പോക്കാണ് സാധാരണ സംഭവിക്കുന്നതാണ്. നമ്മൾ ഞാൻ എൻ്റെ വീട് ഈ പരിസരത്ത് തന്നെയാണ്, നമ്മൾ തന്നെയാണ് നമ്മളെ പരിപാടി. അടുക്കള ആശുപത്രി പോകും, എല്ലാം തന്നെ. അപ്പൊ ഇതിന് ഒരു നിയന്ത്രണം കർശനമായിട്ട് അധികാര ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ പറയാൻ.
ഇവിടെ അപകടങ്ങൾ പതിവാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. വാഹനങ്ങളുടെ അമിത വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. News bureau, Pazhayangadi.